നമസ്കാരം, ആരോഗ്യ വിചാരത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. നമുക്കെല്ലാവർക്കും അറിയാം, നിറയെ കലോറീസും എനർജിയൊക്കെ കിട്ടുന്നതും അതോടൊപ്പം തന്നെ മിനറൽസ്, വൈറ്റമിൻസ്, ഫൈബർ കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു സൂപ്പർ ഫുഡാണ് കാഷ്യൂസ് അഥവാ കശുവണ്ടി പരിപ്പ്. പക്ഷെ ചില രോഗങ്ങളിൽ ഈ കാഷ്യൂസ് നമ്മൾ കഴിക്കാൻ പാടില്ല. അത് ഏതൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, കാഷ്യൂസ് നട്ട്സ് ഒക്കെ അലർജി ആയിട്ടുള്ളവർക്ക് ഒരിക്കലും കാഷ്യൂ കഴിക്കാൻ പാടില്ല. കശുവണ്ടി കഴിക്കരുത്, തീർച്ചയായിട്ടും ഒഴിവാക്കണം. സെക്കൻഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീനൽ സ്റ്റോൺസ് ഉള്ളവർ, അതായത് വൃക്കയിൽ കല്ലുള്ളവർ ഒരു കാരണവശാലും കാഷ്യൂ നട്ട്സ് കഴിക്കാൻ പാടില്ല. കാരണം ഇത് ഓക്സലേറ്റ് കണ്ടന്റ് ഉള്ളതാണ്. അത് സ്റ്റോൺ ഡെപ്പോസിറ്റ്സിനെ കൂട്ടുന്നതാണ്, സ്റ്റോൺ ഫോർമേഷനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റീനൽ സ്റ്റോൺ ഉള്ളവരും അതുപോലെ അതിന് ടെൻഡൻസി ഉള്ളവരും തീർച്ചയായിട്ടും കാഷ്യൂസ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. അതുപോലെ തന്നെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു റീനൽ ഡിസോർഡർ ഉള്ളവരിൽ, റീനൽ ഡിസോർഡറിന് ഇത് കോൺട്രാഇൻഡിക്കേറ്റഡ് ഒന്നും അല്ല, ഫോസ്ഫറസ് ഒക്കെ മിനിമൽ എമൗണ്ടിലേ ഉള്ളൂ. പക്ഷേ പ്രോഗ്രസ് ചെയ്യുന്ന കണ്ടീഷനിൽ തീർച്ചയായും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ, നമ്മുടെ ഡെയിലി റെക്കമെൻഡഡ് ക്വാണ്ടിറ്റി ഒക്കെ എക്സീഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു റീനൽ ഡിസോർഡറിൽ ഇത് നന്നാവില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. നമ്മുടെ സ്റ്റേജ് ഏതാണ്, നമ്മൾ ഏത് സ്റ്റേജിലാണ് കിഡ്നി ഡിസീസിൽ നിൽക്കുന്നത് എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കാഷ്യൂ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ ഡയബറ്റീസിന് മെഡിസിൻസ് എടുക്കുന്നവരിൽ ചില മെഡിക്കേഷൻസുമായിട്ട് ഇതിന് ഇൻട്രാക്ഷൻ ഉണ്ട്. സോ അതും ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മെഡിസിനിലിരിക്കവേ കാഷ്യൂസ് കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചില റുമറ്റോളജിക്കൽ ഡിസോർഡേഴ്സിലും ലൈക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിനകത്തും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ, കാരണം ചില ജോയിൻറ്റ് സ്വെല്ലിങ്സ് ഒക്കെ സന്ധികളിലൊക്കെ നീർവീക്കമൊക്കെ ഇത് കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കണ്ടീഷൻസിന് ഇത് നന്നാവില്ല. അപ്പോൾ നിങ്ങളുടെ റുമറ്റോളജിസ്റ്റുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം, നിങ്ങളുടെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ അത്തരം കണ്ടീഷൻസിനകത്ത് കാഷ്യൂസ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന മറ്റൊരു കണ്ടീഷനാണ് ഏതെന്ന് വെച്ചാൽ ഓവർ വെയിറ്റ് ഉള്ളവർ. ഓവർ വെയിറ്റ് ഉള്ളവരെന്ന് വെച്ചാൽ നല്ല കലോറീസും എനർജിയൊക്കെ തരുന്നൊരു സാധനമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് വെയിറ്റ് ഗെയിനിങ് ഉള്ളവരിൽ തീർച്ചയായിട്ടും ഇത് ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ പാടില്ല. കാരണം ഇത് വെയിറ്റ് ഗെയിൻ ചെയ്യിപ്പിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് അർട്ടിക്കേറിയ. അർട്ടിക്കേറിയ എന്ന് പറഞ്ഞാൽ ശീതപിത്തം എന്നൊക്കെ നമ്മൾ ആയുർവേദത്തിൽ പറയും. ചില തടിച്ചൊക്കെ വരുന്ന ഒരു കണ്ടീഷനാണ്. ചില കാലാവസ്ഥ വ്യതിയാനങ്ങളിലും മറ്റുമൊക്കെ നമുക്ക് കാണുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ അതിനെ ഇത് എൻഹാൻസ് ചെയ്യിപ്പിക്കും. ഒരു അലർജിക് റിയാക്ഷനാണ്. അപ്പോൾ അതിനെ ഇത് എൻഹാൻസ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലൊക്കെയുള്ള കണ്ടീഷനുള്ളവർ കാഷ്യൂസ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവരിൽ കാഷ്യൂസ് കഴിക്കാമോ എന്ന് ചോദിച്ചാൽ കൊളസ്ട്രോളിൽ ഇത് ചീത്ത കൊളസ്ട്രോളിനെ കൂട്ടുകയൊന്നുമില്ല. പക്ഷേ ഹൈ വാല്യൂസ് ഉള്ളവരിൽ കാഷ്യൂസ് ഒരു പരിധി കഴിഞ്ഞ് കഴിക്കുന്നത് നന്നാവില്ല. വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.